എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും നിറയെ മഴയാണ്, നല്ല ശ്രദ്ധയോടെ മുന്നോട്ട് പോകുക, അതാണ് ആദ്യം പറയാനുള്ളത്. വഴിക്ക് വീണിട്ട് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ തമ്മിൽ കാണിച്ചത് എൻ്റെ മോളുടെ മുട്ട് പൊട്ടിയതാട്ടോ. നല്ലോണം പൊട്ടിയിട്ടുണ്ടായിരുന്നു. മരുന്നൊക്കെ വാങ്ങിച്ച് പുരട്ടിക്കൊണ്ട് ഇരിക്കുകയാണ്. ഇപ്പോൾ അവൾ തിരിച്ചു പോയിട്ടോ. ഇന്നലെ അവൾ തിരിച്ചു പോയി. പോകുന്നതിന് മുൻപ് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നു. കൊല്ലം തുടങ്ങി മഴ കുറവായിരുന്നു. കൊല്ലം തിരുവനന്തപുരം മഴ കുറവാണ്, ചെറുതായിട്ടുണ്ടായിരുന്നു. എങ്കിലും കുഴപ്പമില്ല, സുഖമായിട്ട് തൊഴാനൊക്കെ പറ്റിയിട്ടോ. കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഇപ്പോഴാണൊന്ന് പോണത്. ഇത്രയും ദൂരമായതുകൊണ്ട് അങ്ങനെ പോവാറില്ല. നല്ല സന്തോഷമായിട്ടോ, നല്ലൊരു യാത്രയായിരുന്നു ഞങ്ങളെല്ലാവരും കൂടിയിട്ട്. അവൻ്റെ അമ്മയും കൂടി, മോൻ്റെ അമ്മയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ടാണ് പോയത്. നല്ലൊരു യാത്രയായിരുന്നു. മഴയാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് പോയിട്ട് വരാൻ പറ്റി. അതാണ് ആദ്യത്തെ വിശേഷം. പിന്നത്തെ ഒരു വിശേഷം എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, യൂട്യൂബ് എനിക്കൊരു മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ ഒരു വീഡിയോ ഷോർട്ട് വീഡിയോയ്ക്ക് ആയിരത്തിൽ കൂടുതൽ ലൈക്കായി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ വലിയ സന്തോഷം തോന്നി. അതിന് മുമ്പും എനിക്ക് അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ അന്ന് ഞാൻ പറയാൻ മറന്നുപോയി നിങ്ങളോട്. എൻ്റെ എല്ലാ സന്തോഷങ്ങളും, യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന എല്ലാ സന്തോഷങ്ങളും എല്ലാ ദുഃഖങ്ങളും ഒക്കെ നിങ്ങളോട് ഞാൻ പറയും. അത് വലിയ സന്തോഷമായി. അപ്പോൾ ആയിരം പേര് ലൈക്ക് ചെയ്തു, ആയിരം പേർക്ക് ഇഷ്ടപ്പെട്ടു എൻ്റെ ഷോർട്ട് വീഡിയോ. കുറേ നെഗറ്റീവ് കമൻറ്റൊക്കെ വരുന്നുണ്ടെങ്കിലും ഇത്രയും പേര് ഇഷ്ടപ്പെട്ടല്ലോ, അതെനിക്ക് വളരെ നെഗറ്റീവ് കമൻറ്റ് നാലെണ്ണം വരുമ്പോൾ ഇഷ്ടപ്പെട്ടവരാണല്ലോ ആയിരമൊക്കെ നമുക്ക് ലൈക്ക് ചെയ്യണം. അത് വളരെ സന്തോഷമായി. അപ്പോൾ അതൊന്ന് പറയാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു കാര്യം, ഡോളർ അങ്ങനെ എത്താറാവണം കേട്ടോ. ആ എത്താറാകുമ്പോൾ വളരെ വളരെ കുറവാണ്, പോയിന്റ് പോയിൻ്റായിട്ട് കയറുക, കുറച്ചും കൂടി കയറിയാൽ നിങ്ങളപ്പോൾ നന്നായിട്ടൊന്ന് വീഡിയോ ഈ വീഡിയോ ഒന്ന് കാണുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ കയറി പോകും മക്കളെ. അപ്പോൾ അതാണ് പറയാനുള്ളത്. സന്തോഷം കൊണ്ട് ഇരിക്കാൻ പറ്റണില്ല. അപ്പോൾ നിങ്ങളോട് പറയണം. അപ്പോൾ എൻ്റെ മോള് പറയും എപ്പോഴെപ്പോഴും നോക്കണ്ട അമ്മയെന്ന് പറയും. എന്നാലും ഞാൻ അപ്പോൾ എന്താ പറയുക, കുറേ അപ്പോയ അതിലെ പറയണു, സന്തോഷം കൊണ്ടാട്ടത്. നോക്കി നോക്കിയിരിക്കുമ്പോൾ പോയിന്റുകളുടെ വ്യത്യാസമേ ഉള്ളൂ ഇനി. അപ്പോൾ ഈ വീഡിയോ നന്നായിട്ട് കാണുകയാണെങ്കിൽ എന്തായാലും ഞാൻ കയറി പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പെട്ടെന്നൊന്നും കിട്ടില്ല കേട്ടോ രൂപ, അത് കുറച്ച് സമയം പിടിക്കും. എൻ്റെ പ്രൊസീജിയറൊക്കെ ഉണ്ടാകും, എന്താണെന്ന് പോലും എനിക്കറിയില്ല. അതൊക്കെ മക്കളെ കൊണ്ടൊക്കെ ചെയ്യിക്കാമെന്ന് വിചാരിക്കണു. ഇതാണ് അപ്പോൾ ഒരു സന്തോഷം പറയാനുള്ളത്. ആയിരം പേർക്ക് ലൈക്ക് ചെയ്തു. അത് വേറൊരു ഷോർട്ട് വീഡിയോയ്ക്കും അങ്ങനെ ആയിരം ലൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ വലിയ വീഡിയോ ഒന്നും ഇപ്പം അങ്ങനെ ഓടണില്ല, നൂറ് പേര് പോലും കാണാനില്ല. എന്താണെന്ന് അറിഞ്ഞൂടാ. അതങ്ങനെയാണ്, നമുക്കതിൽ സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ചില സമയത്ത് കൂടിയും ചില സമയത്ത് കുറഞ്ഞും ഒക്കെ ഇരിക്കും. കിട്ടുന്നതിലൊക്കെ സന്തോഷമായിട്ട് അങ്ങനെ മുന്നോട്ട് പോവാം. പിന്നൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ഷോർട്ട് വീഡിയോയിൽ എപ്പോഴും മൃഗങ്ങൾ, അതായത് പൂച്ച, പട്ടിയൊക്കെ ഇടാറ്, ചെടികളും കാണിക്കാറുണ്ട്. പൂ പട്ടി ഒരു പട്ടി എൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഷോർട്ട് വീഡിയോ കാണുന്നവർക്കറിയാം. അവൾക്ക് ഞാൻ ബ്ലാക്ക് എന്നൊക്കെ പേരിട്ടു. അതിന് മുമ്പ് ഒരു പിങ്കി വന്നിരുന്നു. അവളെ കുറച്ച് ദിവസമായിട്ട് കാണും, കുറേ നാളായിട്ട് കാണാനില്ല. ഇവൾക്ക് മക്കളുണ്ട് എന്നെനിക്ക് മനസ്സിലാവും. നമുക്ക് പട്ടികളെ കണ്ടാൽ മനസ്സിലാവുമല്ലോ, പാല് കുടിക്കുന്ന കുട്ടികളുണ്ടെന്ന് കണ്ടാൽ മനസ്സിലാവും. അങ്ങനെ അവൾ വന്ന് നല്ല സ്നേഹമായിട്ട്, പാവാണ്, ഒരു കുഴപ്പമില്ല. എല്ലാവരും പറയും പട്ടി അവരെ അവിടെ കടിച്ചു ഇവിടെ കടിച്ചു. ആ കടിക്കാനുണ്ടാകുന്ന സാഹചര്യം അവർക്ക് മാത്രമേ അറിയുള്ളൂ കേട്ടോ. ഭക്ഷണം കിട്ടാഞ്ഞിട്ടോ എല്ലാവരും ഉപദ്രവിച്ചിട്ടോ ഒക്കെ ആയിരിക്കും ചിലപ്പോൾ അവരെല്ലാവരും ഓടിച്ചിട്ട് കടിക്കണേ. ഇത് കേൾക്കുമ്പോൾ ചിലർ ചോദിക്കും, നിങ്ങളെ കടിക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എന്ന്. എന്ത് ചെയ്യാനാ, ഓരോ മനുഷ്യർ എൻ്റെ തൊണ്ട സുഖമില്ല കേട്ടോ. എറണാകുളത്ത് ഇപ്പോൾ പെട്രോൾ ഒഴിച്ച് അയൽപക്കത്തെ ആൾക്കാരെ കൊല്ലാനായിട്ട് ശ്രമിച്ച ഒരാൾ മരിച്ചു, മറ്റവർ പൊള്ളി ഹോസ്പിറ്റലാണ് ഭാര്യ. വേറെ എന്തെല്ലാം നമ്മൾ കേൾക്കണോ, അതൊക്കെ മനുഷ്യർ ചെയ്യണ കാര്യങ്ങളല്ലേ, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ മൃഗങ്ങൾക്ക് വിശേഷ ബുദ്ധി ഇല്ലാത്തവരാണ്, അതുകൊണ്ടാണ് അവരങ്ങനെയൊക്കെ ചെയ്യണതെന്ന് ഞാൻ കരുതുന്നു. ഇപ്പോൾ എന്നെ കടിച്ചാലും കടി കിട്ടും, അത്രേ ഉള്ളൂ. ഭക്ഷണം കിട്ടാഞ്ഞിട്ടായിരിക്കും അവർ കൂടുതൽ അക്രമാസക്തരാകുന്നതെന്നാണ് എൻ്റെ വിചാരം. പിന്നെ പല കാരണങ്ങളുണ്ടാവും, അസുഖങ്ങൾ കൊണ്ടും അവർക്ക് വരാം. മനുഷ്യർക്ക് അങ്ങനെ മെൻ്റലി പ്രോബ്ലം വരണ പോലെ തന്നെ മൃഗങ്ങൾക്കും ഉണ്ടാകും. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എൻ്റെ അടുത്ത് വരുന്ന മൃഗങ്ങൾക്കൊക്കെ ഞാൻ ഭക്ഷണം കൊടുക്കും, എന്നെ പറ്റണ പോലെ. അതിനെക്കുറിച്ചാണ് പറയണത്. ചില ആൾക്കാർ പറയും മീൻ കൊടുക്കരുത്, പാല് കൊടുക്കരുത്, ബിസ്ക്കറ്റ് കൊടുക്കരുത്, പച്ചമീൻ കൊടുക്കരുത്. ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ചിരി വരും കേട്ടോ. പണ്ട് പൂച്ചകൾക്കൊക്കെ മീൻ തല ഇങ്ങനെ വലിച്ചെറിഞ്ഞങ്ങട് കൊടുക്കും. അവർ കാട്ടിലൊക്കെ പോയി തപ്പിപ്പറക്കി എടുത്തത് മണ്ണിലൊക്കെ ഇട്ട് ഉരുട്ടി തിന്നും. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല അവർക്ക്. വർഷങ്ങളോളം എൻ്റെ വീട്ടിൽ എത്രയോ പൂച്ചകൾ ജീവിച്ചിരുന്നു. ഇത് പറഞ്ഞു കരൾ രോഗം വരും, അത് കൊടുത്താൽ ഇത് കൊടുത്താന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും എന്താ അവർ കണ്ടുകൊടുന്നൊക്കെ നമ്മൾ കൊടുക്കാൻ കൊടുക്കാഞ്ഞാൽ പോലും അവർ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ പെറുക്കിയെടുത്ത് തിന്നണത് എന്തൊക്കെയാണെന്ന് നമുക്കറിയില്ലല്ലോ. കാണുമ്പോൾ അപ്പം നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ ഞാൻ കൊടുക്കുകയാണ്. അല്ലാതെ സ്പെഷ്യലായിട്ട് പൂച്ചയ്ക്ക് ഞാൻ കുറച്ച് കാറ്റ് ഫുഡ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അവർ കുറേശ്ശേ കഴിക്കുള്ളൂ. പക്ഷെ പട്ടിക്ക് പറ്റിയ ഡോഗ് ഫുഡൊന്നും വാങ്ങിക്കാനുള്ള ക്യാഷ് എൻ്റെ കയ്യിലില്ല. യൂട്യൂബ് വരുമാനം കിട്ടിയാൽ എന്തായാലും പെഡിഗ്രിയൊക്കെ കുറച്ച് വാങ്ങിച്ചു വെച്ച് അവർക്ക് ഞാൻ കൊടുക്കും. പക്ഷെ അതിനുള്ള ഡോഗിന് ഡോഗ് ഫുഡ് എനിക്ക് അതിനുള്ള ഒരു കപ്പാസിറ്റി ഇപ്പം ഇല്ല. പറയാലോ, എല്ലാവർക്കും അറിയാം. എപ്പോഴും എപ്പോഴും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കണില്ല. എൻ്റെ അവസ്ഥകളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നെ സ്നേഹിക്കുന്ന കുറച്ച് പേർക്കൊക്കെ അറിയാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കൊടുക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് എൻ്റെ കയ്യിൽ ഇവിടെ വീട്ടിലുള്ള ചോറ്, മീൻ വാങ്ങി, പൂച്ചകൾക്ക് വാങ്ങിക്കുന്ന മീനാണ് കേട്ടോ. ഞങ്ങളെന്നും മീൻ കൂട്ടാൻ വെക്കുന്ന ആൾക്കാരല്ല. അല്ലെങ്കിൽ പിന്നെ ആ കുറച്ച് മീൻ കൂട്ടാൻ ചോറിലാക്കി കൊടുത്താലും പട്ടികൾ കഴിക്കും, അവർക്ക് കുഴപ്പമില്ല. അപ്പോൾ പറയും എരിവ് കൊടുക്കരുത്, പുളി കൊടുക്കരുത്, ഒന്നും കൊടുക്കരുതെന്ന് പറയും. എന്നാൽ പിന്നെ അവരെ പട്ടിണിക്കിട്ട് അങ്ങോട്ട് കൊല്ലാം, കുറച്ച് വായു മാത്രം കൊടുക്കാം. അത് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല, അവർ അന്തരീക്ഷത്തിൽ നിന്ന് എടുത്തോളും. അത്രേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. ഈ ഷോ ലോങ് വീഡിയോ ആരും കാണണമെന്നില്ല. എങ്കിലും എനിക്ക് മനസ്സിലുള്ളത് പറയണമെങ്കിൽ ഷോർട്ട് വീഡിയോ കൂടി പറയാൻ പറ്റില്ല. മൂന്ന് മിനിറ്റിലേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ പറയണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും. എനിക്ക് എന്നെ പറയാനുള്ള കാര്യങ്ങളൊന്നും അറിയട്ടെ എല്ലാവരും. നമ്മുടെ കയ്യിലുള്ള ഭക്ഷണം നമുക്ക് കൊടുക്കാൻ പറ്റില്ല. വെച്ചാൽ വിഷം നമ്മൾ കൊടുക്കില്ല. വിഷം കൊടുക്കണ എത്രയോ ആൾക്കാരുണ്ട്. ഭക്ഷണത്തിൽ കലർത്തി വിഷം വെച്ച് അവരെ കൊല്ലാൻ വേണ്ടി കൊടുക്കും. അത് എന്തൊരു ദുഷ്ടത്തരാണ്. നമ്മുടെ കയ്യിലുള്ള ഭക്ഷണം നല്ല വൃത്തിയായിട്ട് ഞാൻ നിലത്തൊന്നും ഇട്ട് കൊടുക്കില്ല. ഇലയിലോ ഏതെങ്കിലും ഒരു പാത്രത്തിലോ ഒക്കെ വെച്ചിട്ടാണ് ഞാൻ കൊടുക്കാറ്. അല്ലാണ്ട് ഞാൻ നിലത്തൊന്നും ഇട്ട് കൊടുക്കൂല. അങ്ങനെയൊക്കെ നല്ല ഇതായിട്ട് തന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കണത്. മീനിൻ്റെ തല അതൊക്കെ ആ പട്ടി എല്ലാം നന്നായിട്ട് കഴിക്കും കേട്ടോ. അതൊക്കെ കാണുമ്പോൾ ഓരോരുത്തർ ഇങ്ങനെ കുറ്റം പറയും, അത് കൊടുക്കരുത്, ഇത് കൊടുക്കരുത്, മറ്റേത് കൊടുക്കരുത് എന്നൊക്കെ. അപ്പോൾ ഈ കുറ്റം പറയുന്ന ആൾക്കാർ ചിലപ്പോൾ ഒന്നും കൊടുക്കണ്ടാവില്ല, അടിച്ചോടിക്കുന്ന ആൾക്കാരായിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ അവർ കൊടുക്കുന്നുണ്ടാവും, അവർക്ക് ധാരാളം പണം ഉണ്ടാവും. പണം ഉണ്ടെങ്കിൽ ഞാനും കൊടുക്കും. പണം ഇല്ലാതെ നമുക്കൊന്നും വാങ്ങിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഞാൻ അവർക്ക് അവന് വരുന്ന ഏത് പട്ടി വന്നാലും അതിനുള്ളത് വെച്ചിട്ട് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്രേ പറയാനുള്ളൂ. ബിസ്ക്കറ്റ് അധികം കൊടുക്കാറില്ല, ബിസ്ക്കറ്റ് കൊടുക്കാൻ പാടില്ല എന്നറിയാം. പക്ഷെ അവർക്ക് വലിയ ഇഷ്ടമാണ്.
മെട്രോ സ്റ്റേഷനിലൊക്കെ കിടക്കുന്ന പട്ടികളാണ്. അവർക്ക് ആൾക്കാർ ഫീഡ് ചെയ്യണത് അതാണ്. അവിടെയുള്ള ഓട്ടോറിക്ഷക്കാരും അവരും ഇവരൊക്കെ കാണുമ്പോൾ വിഷമം തോന്നിയിട്ട് കൊടുക്കും. ചിലർക്ക് അറിയില്ല ഇത് കൊടുത്താൽ കുഴപ്പമുണ്ടെന്നൊക്കെ. അത് തിന്ന് ശീലിച്ചുകൊണ്ട് അവർ നമ്മുടെ അടുത്ത് വന്നാലും ബിസ്ക്കറ്റ് ഇഷ്ടമാണ് അവർക്ക്, അതുകൊണ്ട് കഴിക്കണം. അത്രേ പറയാനുള്ളൂ. ഞാൻ അധികം പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇത് പറയാൻ വേണ്ടി വന്നതാണ്. ചെടികളുടെ വീഡിയോ എടുക്കാൻ ഒരു നിവൃത്തിയില്ല കേട്ടോ. മുറ്റൊക്കെ ആകെ ഒച്ചും ചെളിയും വെള്ളവും ഒക്കെ കലർന്ന് നിറഞ്ഞ് കവിഞ്ഞ് കിടക്കുന്നു. അതുകൊണ്ട് അവൾ വഴിക്ക് വീഴും. എൻ്റെ മോളുടെ മുട്ട് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട് വീണിട്ട്. അവൾ തിരിച്ചു പോയിട്ട്, അവൾ ഇന്നലെ രാത്രി തന്നെ ഞങ്ങൾ വരണ വഴിക്ക് തന്നെ ഞങ്ങളിവിടെ ഇറക്കിയിട്ട് അവർ അവർ അവളുടെ വീട്ടിലേക്ക് പോയി, തൃശ്ശൂർക്ക് പോയി. ഇനി ഞാൻ വീണ്ടും ഒറ്റയാൽ പട്ടാളമായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇനി വീഡിയോകളൊക്കെ ഇട്ട് മഴ ഒന്ന് മാറിയെങ്കിൽ ചെടികളുടെ വീഡിയോ ഒക്കെ കാണിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ വളമൊക്കെ ചേർക്കണമൊക്കെ, പക്ഷെ ഒന്നും രക്ഷയില്ല, മഴ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ആശ്വാസമുണ്ട് കുറച്ച് നേരമായിട്ട് കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നിത് പറയാനായിട്ടാണ് വന്നത്. ഈ മൃഗങ്ങളെ സ്നേഹിക്കണവരൊക്കെ എന്തെങ്കിലും ഫുഡ് കൊടുക്കുമ്പോൾ നിങ്ങൾ അവരെ ഇങ്ങനെ നിരുത്സാഹപ്പെടുത്തരുത് കേട്ടോ, പ്ലീസ്. എനിക്കതേ പറയാനുള്ളൂ. അപ്പോൾ വിചാരിക്കും എന്നാൽ ഒന്നും കൊടുക്കണ്ട, വെറുതെ കുറ്റം കേൾക്കുകയാണല്ലോ. ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടുന്നതുകൊണ്ട് എനിക്കിങ്ങനെ കമൻറ്റ് വരുന്നു, അല്ലാതെ കൊടുക്കണവർ കാണുമ്പോൾ അതും പറയും നിങ്ങളത് കൊടുക്കണ്ട കേട്ടോ, ഇത് കൊടുക്കണ്ട കേട്ടോ എന്ന് പറയും. അത്രയേ ഉള്ളൂ. ഞാൻ വീഡിയോ ഇടുന്നതുകൊണ്ടാണ് നിങ്ങളിത് കാണുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ എന്താ കൊടുക്കണേന്ന് നിങ്ങളറിയാൻ പോകുന്നില്ല അല്ലേ. എങ്കിലും ആ കമൻറ്റുകൾ പറയുന്ന ആൾക്കാർ ചിന്തിക്കണം, ആ കൊടുക്കുന്ന ആൾക്കാരുടെ അവസ്ഥ ആലോചിക്കണം. അവർക്ക് പണം ഉണ്ടോ ഇല്ലേ, അവരെവിടുന്നാണോ അതൊക്കെ ഉണ്ടാക്കണേ. അപ്പോൾ ഒരു നിങ്ങൾ ഒരു അഭിനന്ദനം പറയാം, ഒന്നാലും നിങ്ങൾ ഭക്ഷണം കൊടുക്കണ്ടല്ലോ, വളരെ നന്നായി എന്ന് പറയാം കേട്ടോ, അത്രേ വേണ്ടൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും, എന്നാൽ മാത്രമേ ആൾക്കാർ കാണുള്ളൂ കേട്ടോ. ഷോർട്ട് വീഡിയോ ആണെങ്കിലേ ആൾക്കാർ അധികം കാണുള്ളൂ. അതുകൊണ്ട് ഇത് ഇതിനൊരു സന്ദേശം എന്താണെന്ന് വെച്ചാൽ ഫുഡ് കൊടുക്കുന്ന ആൾക്കാരെ നിരുത്സാഹപ്പെടുത്താതിരിക്കുക. അത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ കൊടുക്കാൻ തോന്നാണ്ടായി പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ പറയണത്. പരമാവധി നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലും ഭക്ഷണമൊക്കെ നമ്മുടെ വിശപ്പ് പോലെ തന്നെയാണ് മറ്റുള്ള ജീവികളുടെയും വിശപ്പെന്ന് മനസ്സിലാക്കി കൊടുക്കുക. അവരെ തല്ലി ഓടിക്കാണ്ടിരിക്കുക, കടിക്കുന്നു വിചാരിച്ചിട്ട് അങ്ങനെ കൊടുക്കാണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ അവർക്ക് ദേഷ്യം വന്നിട്ട് നമ്മളെ കടിക്കാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിന് കുറ്റം പറയാൻ കുറേ ആൾക്കാരുണ്ടാവും, എങ്കിലും ഞാൻ എൻ്റെ ജോലി തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ.